biggbossmalayalamseason7 രണ്ടാം ദിവസത്തിലെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റ പാടെ വീട്ടിൽ വലിയ അടി പൊട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അനുമോളും ബാക്കിയുള്ള കുറേ ആൾക്കാരുമായിട്ടാണ് ഇന്ന് രാവിലെ പ്രശ്നം നടന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഉള്ളി പൊളിച്ചതുപോലെ എന്നൊക്കെ പറയില്ലേ, ഒന്നുമില്ല, നിസ്സാര കാര്യങ്ങൾ. പക്ഷേ നിസ്സാരമായി വരുന്ന ഓരോ വാക്കുകളെയും അത് വരാൻ വേണ്ടി കാത്തിരുന്നിട്ട് പ്രശ്നമുണ്ടാക്കുവാൻ മാത്രം നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ആ വീട്ടിനകത്തുണ്ട്. അതെ, ഓരോരുത്തരുടെയും അജണ്ട അത് തന്നെയാണ്, എങ്ങനെയും കണ്ടന്റ് ഉണ്ടാക്കുക. അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുവാൻ വേണ്ടി മാത്രം കണ്ണും കാതും കൂർപ്പിച്ച് നടക്കുന്ന ഒരു കൂട്ടം പ്രശ്നക്കാരുടെ കേന്ദ്രമായിട്ട് biggbossmalayalamseason7 മാറുകയാണ്. ഇന്ന് രാവിലത്തെ പ്രശ്നം നമ്മുടെ അപ്പാനി ശരത്തിന് കഴുത്തിന് വേദന. ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അനുമോളൊരു അഭിപ്രായം പറഞ്ഞു. അത് വശമില്ലാതെ കിടന്നതിൻ്റെതായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറും എന്ന് പറഞ്ഞു. അതിനുശേഷം ഷാനവാസ് തന്നോട് എക്സർസൈസ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നു, ഞാൻ എക്സർസൈസ് ചെയ്തു, എന്നിട്ടും മാറുന്നില്ല. ഇതേ തുടർന്ന് ഒന്ന് രണ്ട് വാക്കുകൾ ഇങ്ങനെ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാൾ മരുന്നിന്റെ കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു എനിക്ക് മെഡിസിൻ ആവശ്യമാണെന്ന്. അപ്പോൾ അനുമോൾ തൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, ഇതൊക്കെ സില്ലി കാര്യങ്ങളാണ്, ഇത് വിട്ടുകളയണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് മരുന്ന് കഴിക്കാൻ പോവുകയാണെങ്കിൽ ഇതിനെ നേരം കാണുകയുള്ളൂ. ഇപ്പോൾ തന്നെ നമ്മളൊരു ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് എന്തെങ്കിലും മാറ്റർ ഉണ്ടെങ്കിലല്ലേ പോവുള്ളൂ. പോകുന്ന വഴിക്ക് പെട്ടെന്നൊരു ഡോക്ടറെ അടുക്കിലേക്ക് ഓടിക്കേറിയൊന്നും ചെല്ലത്തില്ലല്ലോ. അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും അവർ മരുന്ന് എഴുതും. പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടിയല്ലേ ഇരിക്കുന്നത്, അവരെന്തെങ്കിലും എഴുതി തരികയും ചെയ്യും. ആ ഒരൊറ്റ വാക്ക് ഒരു ഇന്റർനാഷണൽ പ്രശ്നമായി മാറി എന്നുള്ളതാണ് വലിയൊരു കാര്യം. അതായത് അവിടെ ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ ബിന്നി. രണ്ടാമത് അക്ബർ ഖാന്റെ ഭാര്യ ഡോക്ടറാണ്. ഷാനവാസ് ഈ വിഷയത്തെ അങ്ങോട്ട് കത്തിക്കാൻ തുടങ്ങി. ഒടുവിൽ അത് എത്തിച്ചേർന്നത് അനുമോളുടെ പൊട്ടിക്കരച്ചിലാണ്. അനുമോൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും ഞാൻ കരയത്തില്ല, എൻ്റെ വീട്ടുകാർക്ക് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടാണ് വന്നത്, ഒരു കാരണവശാലും ഞാൻ കരയില്ല. പക്ഷേ ഷാനവാസ് ഈ നിസ്സാര കാര്യത്തിന്റെ മുമ്പിൽ അനുമോളെ കരയിപ്പിച്ചു. ആ വീട്ടിൽ രാവിലെ സമയത്ത് വലിയ കലാപം നടക്കുകയായിരുന്നു. ഒരു ഡോക്ടറും പിന്നെ ഡോക്ടർ ഭാര്യയായിട്ടുള്ള അക്ബർ ഖാനും ഇവർ രണ്ടുപേരും ഈ വിഷയത്തിനകത്ത് ഇടപെടുന്നു. ഡോക്ടർമാർ കാശിന് വേണ്ടിയാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ ആ വാക്കിൽ അവർ ഏറ്റുപിടിക്കുകയും വലിയ പോരാട്ടം അവിടെ നടക്കുകയും ചെയ്യുകയാണ്. അനു പറയുന്നുണ്ട്, ഒരു കാഷ്വൽ ടോക്കാണ് നടന്നത്, ഞാൻ അതിനകത്ത് കാര്യമായിട്ട് ഡോക്ടേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് ഒന്നും സംസാരിച്ചതല്ല, ഡോക്ടർമാർ കാശുണ്ടാക്കാൻ വേണ്ടി മരുന്നെഴുതാനിരിക്കുന്ന ആൾക്കാരാണെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ സംസാരിച്ചപ്പോൾ എൻ്റെ വായിൽ നിന്ന് വീണിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. എങ്കിൽ പോലും നിങ്ങളിതിനെ വളച്ചൊടിച്ച് ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടൊന്ന് എത്തിക്കാൻ ശ്രമിക്കരുത്. പക്ഷേ അക്ബർ ഖാൻ വിടുന്നില്ല, ഡോക്ടർ ബിന്നി വിടുന്നില്ല, ഷാനവാസ് ആണെങ്കിൽ ഒട്ടും തന്നെ വിടുന്നില്ല. വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ള ആ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഓരോരുത്തർ ഓരോരുത്തർ ജോയിൻ ചെയ്യുന്നു. കേൾക്കുന്ന ഓരോ ആൾക്കാർ അഭിപ്രായങ്ങൾ പറയുവാൻ തുടങ്ങുന്നു. പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ അതിൻ്റെ നടുവിൽ നിന്ന് രക്ഷപ്പെട്ട് അനുമോൾ ഓടിപ്പോയി ഗാർഡൻ ഏരിയയിൽ ഒറ്റയ്ക്ക് മാറിയിരുന്ന് പൊട്ടിക്കരയുകയാണ്. തലയണ മുഖത്തമർത്തി വെച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന അനുമോളുടെ അരികിലേക്ക് വീണ്ടും ഷാനവാസ് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നിട്ട് പിന്നെയും സംസാരം, വീണ്ടും ആൾക്കാർ ഓടിക്കൂടുന്നു. അവിടെ വെച്ച് അടുത്ത ഘട്ടം വീണ്ടും പോരാട്ടം ആരംഭിക്കുന്നു. ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഊതിപ്പെരുപ്പിച്ച് ഒരു കാര്യവുമില്ലാത്ത വിഷയങ്ങൾ അത് വിഷയങ്ങളാക്കി മാറ്റുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ കാണുവാൻ സാധിക്കുന്നത്. അവസാനമായി അനുമോൾ പറയുന്നുണ്ട്, ഡോക്ടർമാർ പണമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എല്ലാ ആൾക്കാരും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ജീവിക്കുന്നത്. ഇവിടെ നമ്മൾ എന്തിനാണ് വന്നത്? ഇവിടെ വന്നത് വെറുതെ അല്ലല്ലോ. ഇവിടെ വന്നു കയറിയിരിക്കുന്ന എല്ലാ ആൾക്കാരും കാശിന് വേണ്ടി തന്നെയല്ലേ വന്നത്. ഫ്രീ ആയിട്ട് ഇവിടെ നിൽക്കാമെന്നും മുഖം കാണിച്ച് ഫെയിം മാത്രം മതിയെന്നും ആഗ്രഹിച്ചുകൊണ്ടല്ലല്ലോ ഇവിടെ കാര്യം വന്നു കയറിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഡോക്ടറായാലും സമൂഹത്തിലെ ഏത് വ്യക്തിയായാലും ജീവിക്കുവാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. പക്ഷേ ഞാൻ അത് ഒരിക്കലും പറഞ്ഞിട്ടില്ല അങ്ങനെ. എന്നാൽ ഞാൻ പറയാത്ത കാര്യം നിങ്ങൾ എൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞത് എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാതെയാണ് വിഷയം വിട്ട് നിങ്ങൾ എന്നെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അനു പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റാണ്. പക്ഷേ ഇത് ബിഗ് ബോസ് വീടാണ്. ഇവിടെ സംസാരിക്കുന്ന ഓരോ വാക്കുകളും അരിപ്പ കൊണ്ട് അരിച്ച് അതിനകത്ത് തരികളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ പറയാൻ പാടുള്ളൂ. കാരണം കാത് കൂർപ്പിച്ചു നിൽക്കുന്ന ഓരോരോ ആൾക്കാർ, കൊത്തിപ്പറിക്കുവാൻ വേണ്ടി കഴുകൻ കണ്ണുകളുമായി നോക്കി നിൽക്കുന്ന ഓരോരോ ആൾക്കാർ, അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് അവരുടെ ഗെയിൻ മാത്രമാണ്. അവർക്ക് രക്ഷപ്പെടുക, അവർക്ക് വിജയിക്കുക, അവർക്ക് നേതാവാകുക, അവർക്ക് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുക, ഇതുമാത്രം ആഗ്രഹിച്ചു നിൽക്കുന്ന ആൾക്കാരുടെ മുൻപിൽ അനുമോൾ ഇങ്ങനെ മുൻപോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിരന്തരം കരയാൻ മാത്രമേ നേരം കാണൂ. എന്തായാലും കാഴ്ചക്കാർക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു ഗെയിമായിട്ട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരം കലാപം നടക്കുന്നൊരു കുരുക്ഷേത്ര ഭൂമിയായിട്ട് ബിബി ഹൗസ് മാറുവാനുള്ള സാധ്യതയെല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. biggbossmalayalamseason7 live അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തേണ്ടതിന് ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് Olive Creations കൂടെ കൂട്ടിക്കൊള്ളൂ. അടുത്ത വീഡിയോയിൽ.